CPT Integumentary System അല്ലെങ്കിൽ വൺ സീരീസ് എന്ന് പറയുന്ന ചാപ്റ്റർ നമുക്ക് വളരെയധികം ഗൈഡ് ലൈനുകളുള്ളൊരു ചാപ്റ്ററാണ്. അതുകൊണ്ട് തന്നെ ഈ ഗൈഡ് ലൈനുകൾ കംപ്ലീറ്റ് നമുക്കറിയാമെങ്കിൽ ഉറപ്പായും നമുക്ക് ഈ പറയുന്ന ഫുൾ മാർക്കും സ്കോർ ചെയ്യാൻ പറ്റുന്നൊരു ചാപ്റ്ററാണ് ഇൻറ്റഗ്യുമെൻ്ററി അല്ലെങ്കിൽ വൺ സീരീസ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇന്ന് ഇതിലെ ബയോപ്സി എന്ന് പറയുന്ന സെക്ഷൻ നോക്കാം. ബയോപ്സിയിൽ എന്തൊക്കെ ഗൈഡ് ലൈൻസ് ഇൻക്ലൂഡായി നമ്മൾ പഠിക്കണമോ ആ ഗൈഡ് ലൈൻസ് എല്ലാം ഇൻക്ലൂഡ് ആക്കിയിട്ട് കൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഇത്രയും ഗൈഡ് ലൈൻസ് നിങ്ങൾ കാണാതെ പഠിച്ചാൽ തന്നെ ബയോപ്സി നിങ്ങൾക്ക് ഈസി ആയിട്ട് കോഡ് ചെയ്യാൻ പറ്റും. എപ്പോഴും അറിയാം, നമ്മൾ ഒരു ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ എലിമിനേഷൻ എങ്ങനെ എന്ന് കൂടെ നോക്കിയാണ് നമ്മൾ എപ്പോഴും വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ എപ്പോഴും നമ്മൾ അങ്ങനെ തന്നെയാണ് പ്രാക്ടീസ് ചെയ്യുന്നത്. ഇവിടെയും നമ്മൾ ഗൈഡ് ലൈൻസ് നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് ആ ഒരു രീതിയിൽ തന്നെ നമ്മളൊരു ക്വസ്റ്റ്യൻ്റെ പ്രിപ്പറേഷനും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് സ്റ്റാർട്ടിങ് തന്നെ പറയുന്നുണ്ട് ബയോപ്സിൻ്റെ കോഡുകൾ 11102 മുതൽ 11107 വരെയാണ് എന്നുള്ളത്. അപ്പം ഞാൻ ഈ ഇമേജ് നമ്മുടെ ടെക്സ്റ്റിൻ്റെ ഇതിലുള്ള അതേ ഇമേജ് തന്നെയാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്തിട്ടുള്ളത്. ഞാൻ എപ്പോഴും അങ്ങനെ ഷെയർ ചെയ്യുന്നത് നിങ്ങൾക്ക് കുറച്ചും കൂടെ ഇതേ കാര്യങ്ങൾ അവിടെ കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ ഇൻറ്റഗ്യുമെൻ്ററിയിലെ ബയോപ്സി സെക്ഷൻ എടുത്താൽ ഇതേ പേജ് തന്നെയാണ് നിങ്ങൾക്ക്, അല്ലെങ്കിൽ ഇതേ അതിൻ്റെ തന്നെ സ്ക്രീൻഷോട്ടാണ് ഞാൻ ആഡ് ചെയ്തിട്ടുള്ളത്, അത് തന്നെയായിരിക്കും നിങ്ങൾ കാണുന്നത്. അതുപോലെ ഇതിൻ്റെ സെക്കൻഡ് പാരഗ്രാഫിൽ ക്ലിയർലി പറയുന്നുണ്ട് such as excision, destruction or shave removal. For example, എക്സിഷൻ്റെ കൂടെ ബയോപ്സി, സെക്കൻഡ് വൺ ഡിസ്ട്രക്ഷൻ്റെ കൂടെ ബയോപ്സി, തേർഡ് വൺ ഷേവ് റിമൂവലിൻ്റെ കൂടെ ബയോപ്സി ചെയ്താൽ സെയിം സൈറ്റിലാണെങ്കിൽ നിങ്ങൾ സെപ്പറേറ്റ്ലി ബയോപ്സി കോഡ് ചെയ്യേണ്ട ആവശ്യമില്ല. എന്നാൽ ഡിഫറെൻറ്റ് സൈറ്റ് ആണെങ്കിൽ നിങ്ങൾ സെപ്പറേറ്റ്ലി കോഡ് ചെയ്യേണ്ടി വരും. എപ്പോഴും ഓർത്തോളുക, excision plus biopsy code only excision ആണ്, destruction plus biopsy code only destruction ആണ്, shave removal plus biopsy code only shave removal ആണ്. പക്ഷേ ഇതെല്ലാം സെയിം സൈറ്റ് ആണെങ്കിൽ മാത്രമാണ് ബാധകം. ഡിഫറെൻറ്റ് സൈറ്റ് ആണെങ്കിൽ നിങ്ങൾ സെപ്പറേറ്റ്ലി കോഡ് ചെയ്യണമെങ്കിൽ ചെയ്യേണ്ടി വരും. ഇനി നമുക്ക് നെക്സ്റ്റ് ഗൈഡ് ലൈനിലേക്ക് പോവാം. നമുക്ക് ബയോപ്സി മൂന്ന് ടൈപ്പിലാണ് കോഡുകളുള്ളത്: Tangential biopsy, punch biopsy, incisional biopsy. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാം ടാൻജൻഷ്യൽ ബയോപ്സിൻ്റെ ബ്രാക്കറ്റിൽ കുറച്ച് വേർഡുകൾ പറയുന്നുണ്ട്. അതായത് ടാൻജൻഷ്യൽ ബയോപ്സിക്ക് പകരമായി നിങ്ങൾക്ക് വരാവുന്ന കീവേഡുകളാണ് ആ ബ്രാക്കറ്റിൽ പറയുന്നത്. അതത് ബയോപ്സിയുടെ ഡിസ്ക്രിപ്ഷനിൽ അത് ആ ബയോപ്സിയുടെ കോഡുകളും ഏതാണെന്ന് ക്ലിയർലി അവർ മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കിവിടെ നോക്കാം, ടാൻജൻഷ്യൽ ബയോപ്സി എന്ന് പറയുമ്പോൾ കോഡുകൾ 11102 ആൻഡ് 11103 ആണെന്ന് പറയുന്നുണ്ട്. പഞ്ച് ബയോപ്സിയുടെ അവിടെ കോഡുകൾ 11104, 11105 ആണെന്ന് പറയുന്നുണ്ട്. ഇൻസിഷണൽ ബയോപ്സിയുടെ കോഡുകൾ 11106 ആൻഡ് 11107 ആണെന്ന് ക്ലിയർലി അവിടെ മെൻഷൻ ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ഈ പറയുന്ന ടാൻജൻഷ്യൽ ബയോപ്സി അല്ലെങ്കിൽ പഞ്ച് ഇൻസിഷണലിൻ്റെ കുറച്ച് ഗൈഡ് ലൈനുകൾ നോക്കാം. അതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് ഈ ഒരു ചാപ്റ്ററിൽ റിപ്പയർ അല്ലെങ്കിൽ ക്ലോഷർ എന്ന് പറയുന്നൊരു സെക്ഷൻ ഉണ്ട്.
മുന്നേ പഠിച്ചിട്ടുള്ളവർക്കറിയാം, റിപ്പയർ അല്ലെങ്കിൽ ക്ലോഷർ എന്ന് പറയുന്നതിൻ്റെ കോഡുകൾ നമുക്ക് 12001 മുതൽ 13160 വരെയാണുള്ളത്. റിപ്പയർ അല്ലെങ്കിൽ ക്ലോഷർ എന്ന് പറയുന്നത് നമുക്ക് മൂന്ന് തരത്തിലുണ്ട്, അല്ലെങ്കിൽ ടൈപ്സ്, ത്രീ ടൈപ്സ് ആണുള്ളത്. ഫസ്റ്റ് വൺ സിമ്പിൾ എന്നും സെക്കൻഡ് വൺ ഇൻ്റർമീഡിയറ്റ് എന്നും തേർഡ് വൺ കോംപ്ലക്സ് എന്നും. അപ്പോൾ സിവിയാരിറ്റി ബേസ് ചെയ്ത് simple repair, intermediate repair, complex repair എന്ന് പറഞ്ഞിട്ട് മൂന്ന് കാറ്റഗറിയിൽ പെടുത്തിയിട്ടുണ്ട്. മൂന്ന് കാറ്റഗറിക്കും ഈ പറയുന്ന 12001 മുതലുള്ള കോഡുകൾ സെപ്പറേറ്റ്ലി, എന്താണ്, നമ്മുടെ സിമ്പിളിന് ഇത്ര കോഡ്, ഇൻ്റർമീഡിയറ്റിന് ഇത്ര കോഡ്, കോംപ്ലക്സിന് ഇത്ര കോഡെന്ന് പറഞ്ഞിട്ട് തിരിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ബയോപ്സി സെക്ഷനിൽ ബയോപ്സി ആൻഡ് റിപ്പയർ ഒരുമിച്ച് വന്നാൽ എങ്ങനെ കോഡ് ചെയ്യും എന്നുള്ള കുറച്ച് ഗൈഡ് ലൈൻ ഉണ്ട്. അപ്പോൾ പഞ്ച് ബയോപ്സിൻ്റെ ഗൈഡ് ലൈനിൽ പറയുന്നുണ്ട്, simple closure of the defect is included in the service. Punch ബയോപ്സിയിൽ simple closure included ആണെന്നാണ് പറയുന്നത്. സോ ഒരു പ്രൊസീജിയറിൽ മറ്റൊരു പ്രൊസീജിയർ ഇൻക്ലൂഡഡ് ആണെന്ന് പറഞ്ഞാൽ പിന്നീട് അത് സെപ്പറേറ്റ്ലി കോഡ് ചെയ്യാൻ പാടില്ല എന്നാണ്. അപ്പോൾ പഞ്ച് ബയോപ്സിയും അതോടൊപ്പം തന്നെ ക്വസ്റ്റ്യനിൽ സിമ്പിൾ റിപ്പയറും പറഞ്ഞാൽ കോഡുള്ളി പഞ്ച് ബയോപ്സി, അതായത് പഞ്ച് ബയോപ്സിയുടെ മാത്രം കോഡേ ചൂസ് ചെയ്യാൻ പാടുള്ളൂ. എന്നാൽ ഇൻ്റർമീഡിയറ്റും കോംപ്ലക്സ് റിപ്പയറുകളും ഇൻക്ലൂഡഡ് ആണെന്ന് പറയുന്നില്ല. അതുകൊണ്ട് തന്നെ പഞ്ച് ബയോപ്സിയുടെ കൂടെ ഇൻ്റർമീഡിയറ്റ് റിപ്പയറോ കോംപ്ലക്സ് റിപ്പയറോ ആണെങ്കിൽ നിങ്ങൾ ആ റിപ്പയറുകളും അഡീഷണലി കോഡ് ചെയ്യണം. പഞ്ച് ബയോപ്സിയും ഇൻ്റർമീഡിയറ്റും കോഡ് ചെയ്യണം, പഞ്ച് ബയോപ്സിയും കോംപ്ലക്സ് റിപ്പയറും കോഡ് ചെയ്യണം. അപ്പം ഇതിൽ നമുക്ക് ഇൻക്ലൂഡഡ് എന്ന് പറയാൻ പറ്റുന്നത് സിമ്പിൾ റിപ്പയർ മാത്രമാണ്. അപ്പം ഈ പറയുന്ന പഞ്ച് ബയോപ്സിയും സിമ്പിൾ റിപ്പയറും കൂടെ വന്നാൽ നിങ്ങൾക്ക് ആ ഒരു ഓപ്ഷൻ എലിമിനേഷൻ ചെയ്യാം. അപ്പോൾ ഇതുപോലെ നമുക്ക് ഇൻസിഷണൽ ബയോപ്സിക്കുമുണ്ട്. ഇൻസിഷണൽ ബയോപ്സിൻ്റെ ആ പാരഗ്രാഫിൻ്റെ ലാസ്റ്റിൽ പറയുന്നുണ്ട്, simple closure is not separately reported. Incisional ബയോപ്സിയുടെ കൂടെ സിമ്പിൾ റിപ്പയർ വന്നാൽ നിങ്ങൾ സെപ്പറേറ്റ്ലി റിപ്പോർട്ട് ചെയ്യണ്ട എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു ക്വസ്റ്റ്യനിൽ ഇൻസിഷണൽ ബയോപ്സിയും സിമ്പിൾ റിപ്പയറും പറഞ്ഞാൽ കോഡുള്ളി ഇൻസിഷണൽ ബയോപ്സിയാണ്, പിന്നെ സിമ്പിൾ റിപ്പയർ അതിൻ്റെ കൂടെ നിങ്ങൾ ആഡ് ചെയ്യണ്ട. എന്നാൽ നേരത്തെ നമ്മൾ പഞ്ചിൻ്റെ പറഞ്ഞ പോലെ തന്നെയാണ്, ഇൻ്റർമീഡിയറ്റ് റിപ്പയറോ കോംപ്ലക്സ് റിപ്പയറോ ഇൻക്ലൂഡഡ് അല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ incisional biopsy plus intermediate repair പറഞ്ഞാൽ നിങ്ങൾ ഇൻസിഷണൽ ബയോപ്സിയും ഇൻ്റർമീഡിയറ്റ് റിപ്പയറും കോഡ് ചെയ്യണം. അതുപോലെ ഇൻസിഷണൽ ബയോപ്സിയും കോംപ്ലക്സ് റിപ്പയറും പറഞ്ഞാലോ, അപ്പോഴും നിങ്ങൾ incisional biopsy and complex repair code ചെയ്യണം. അപ്പം നിങ്ങൾ ടാൻജൻഷ്യൽ ബയോപ്സിക്ക് ഇങ്ങനെയൊരു റൂളില്ല. എന്നാൽ പഞ്ച് ബയോപ്സിക്കും ശരി ഇൻസിഷണൽ ബയോപ്സിക്കും ശരി, punch biopsy and simple repair code only പഞ്ചാണ്, incisional biopsy and simple repair code only incisional ബയോപ്സിയാണ്. ഇനി നിങ്ങൾ ബയോപ്സിൻ്റെ കോഡുകളുടെ അവിടെ ഒരു ടേബിൾ നിങ്ങൾക്ക് കാണാം. ഈ ഒരു ടേബിൾ നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് ഗൈഡ് ലൈൻ ഈസിലി പഠിക്കാം. കാരണം ടേബിളിൽ തന്നെ വ്യക്തമായിട്ട് എല്ലാ ഗൈഡ് ലൈനുകളും നമുക്ക് പറയുന്നുണ്ട്. നിങ്ങൾ ഈ ക്വസ്റ്റ്യൻ നോക്കുമ്പോൾ ടു ടാൻജൻഷ്യൽ ബയോപ്സി എന്ന് പറയുന്നുണ്ടല്ലേ. രണ്ട് ടാൻജൻഷ്യൽ ബയോപ്സി ചെയ്യുമ്പോൾ അതിൽ ഫസ്റ്റ് ടാൻജൻഷ്യൽ ബയോപ്സിക്ക് 11102 എന്ന് പറയുന്ന ടാൻജൻഷ്യൽ ബയോപ്സിയുടെ മെയിൻ കോഡും 11103 എന്ന് പറയുന്ന ടാൻജൻഷ്യൽ ബയോപ്സിയുടെ ആഡ് ഓൺ കോഡുമാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കോമൺലി എല്ലാ ക്വസ്റ്റ്യനും ചെയ്യുന്ന പോലെ തന്നെയാണല്ലേ. ഫസ്റ്റ് വണ്ണിന് മെയിൻ കോഡും ബാക്കിയുള്ള ഈ അഡീഷണലിന് അവരുടെ ആഡ് ഓൺ കോഡും കൊടുക്കുക. അത് നമുക്ക് എല്ലാവർക്കും അറിയാം, കോമൺലി അങ്ങനെ തന്നെയാണ്.
ഇനി ഇതിൽ ഫോർത്ത് കോളത്തിൽ പറയുന്നത് നോക്കാം. വൺ ഇൻസിഷണൽ ബയോപ്സിയും one tangential biopsy and one punch biopsy. Same biopsy അല്ല, ഡിഫറെൻറ്റ് ബയോപ്സികൾ നമ്മൾ ഒരാൾക്ക് ചെയ്യുന്നു. അതായത് ഒരു ഇൻസിഷണലും ഒരു ടാൻജൻഷ്യലും ഒരു പഞ്ചും. അപ്പോൾ അതിൻ്റെ നേർക്ക് ആൻസർ കൊടുത്തിട്ടുള്ളത് ഇൻസിഷണൽ ബയോപ്സിക്കായിട്ട് 11106 എന്ന് പറയുന്ന കോഡ്, ടാൻജൻഷ്യൽ ബയോപ്സിക്കായിട്ട് രണ്ടാമത് കൊടുത്തിട്ടുള്ള 11103 എന്ന് പറയുന്ന കോഡ്, ഒരു പഞ്ച് ബയോപ്സിക്കായിട്ട് 11105 എന്ന് പറയുന്ന തേർഡ് കോഡ്. അപ്പോൾ ഒരു ഇൻസിഷണൽ ബയോപ്സിൻ്റെ കോഡ് 11106 ആയിട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ടാമത് പറയുന്ന ടാൻജൻഷ്യൽ ബയോപ്സിയുടെ കോഡ് 11103 എന്ന് രണ്ടാമത് കൊടുത്തിട്ടുണ്ട്. മൂന്നാമത് പറയുന്ന പഞ്ച് ബയോപ്സിയുടെ കോഡ് 11105 എന്ന് മൂന്നാമതും കൊടുത്തു. അപ്പോൾ ഇവിടെ നിങ്ങൾ നോക്കേണ്ട കാര്യം, ഇതെല്ലാം മെയിൻ കോഡുകളാണോ എന്ന് നോക്കുക. അപ്പോൾ നമുക്ക് കോഡുകൾ നോക്കാം. 11106 എന്ന് പറയുന്നത് ഇൻസിഷണലിൻ്റെ മെയിൻ കോഡ് തന്നെയാണല്ലേ. 11103 എന്ന് പറയുന്നത് ടാൻജൻഷ്യലിൻ്റെ ആഡ് ഓൺ കോഡാണ്. നെക്സ്റ്റ് 11105 എന്ന് പറയുന്നത് പഞ്ചിൻ്റെ ആഡ് ഓൺ കോഡാണ്. അപ്പോൾ നിങ്ങളിവിടെ നോക്കിയപ്പോൾ ആദ്യത്തെ ഇൻസിഷണലിൻ്റെ മെയിൻ കോഡും രണ്ടാമതും മൂന്നാമതും പറഞ്ഞിട്ടുള്ള ടാൻജൻഷ്യൽ പഞ്ചിൻ്റെ ആഡ് ഓൺ കോഡുകളുമാണ് ഡയറക്റ്റ്ലി കൊടുത്തിട്ടുള്ളത് അല്ലേ? അല്ലാതെ നമ്മൾ മൂന്ന് കോഡും മെയിൻ കോഡല്ല റിപ്പീറ്റ് ചെയ്ത് എഴുതിയിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്ന് നമുക്കൊരു ഗൈഡ് ലൈൻ മനസ്സിലാക്കാം. ഒന്നിൽ കൂടുതൽ ടൈപ്പ് ഓഫ് ബയോപ്സികൾ പറഞ്ഞാൽ ആദ്യം പറയുന്ന ബയോപ്സിയുടെ മെയിൻ കോഡും പിന്നീട് പറയുന്നവരുടെ ആഡ് ഓൺ കോഡുമാണ് നിങ്ങൾ ഡയറക്റ്റ് ചെയ്യേണ്ടത്. അല്ലാതെ ഒന്നിൽ കൂടുതൽ ബയോപ്സികൾ പറഞ്ഞാൽ അവിടെ രണ്ട് ബയോപ്സിയുടെയും മെയിൻ കോഡ് കൊടുക്കാൻ പാടില്ല. രണ്ട് ബയോപ്സി പറഞ്ഞാലോ മൂന്ന് ബയോപ്സി പറഞ്ഞാലോ ആദ്യം പറയുന്നതിൻ്റെ മെയിൻ കോഡ് പിന്നീടുള്ളവരുടെ ആഡ് ഓൺ കോഡ് ഡയറക്റ്റ്ലി കൊടുക്കണം. എടാ, ഇങ്ങനെ അറിയാമെന്നുണ്ടെങ്കിൽ ഒന്നിൽ കൂടുതൽ മെയിൻ കോഡുകൾ ഒരു ഓപ്ഷനിൽ വന്നാൽ നിങ്ങൾക്ക് എലിമിനേഷൻ ചെയ്തുകൂടെ? കാരണം ഒരു മെയിൻ കോഡും ബാക്കി ആഡ് ഓൺ കോഡേ വരുള്ളൂ അല്ലേ? അപ്പോൾ രണ്ട് മെയിൻ കോഡുകൾ കോമയിട്ട് വന്നാലേ നിങ്ങൾക്ക് എലിമിനേഷൻ ചെയ്യാം. പിന്നെ ചില സ്ഥലങ്ങളിലൊക്കെ ഹൈറാർക്കി പ്രകാരം ഇന്ന ഇന്നത് വേണം ആദ്യം എന്നുള്ള രീതി പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷെ അങ്ങനെയില്ല. ഇവിടെ നിങ്ങൾക്ക് ആദ്യം പറയുന്നത് ആദ്യം കോഡ് ചെയ്യുക, രണ്ടാമത് പറയുന്നത് രണ്ടാമത്, മൂന്നാമത് പറയുന്നത് മൂന്നാമത് എന്ന ഓർഡറിൽ വേണം കോഡ് ചെയ്യാൻ. പക്ഷേ ആദ്യം പറയുന്നവരുടെ മെയിൻ കോഡും പിന്നീടുള്ളവരുടെ ആഡ് ഓൺ കോഡുമാണ് കൊടുക്കേണ്ടതെന്ന് മാത്രമേ ഉള്ളൂ. ഹൈറാർക്കി പ്രകാരം കോഡ് ചെയ്യണമെന്ന് പഠിച്ചു വെക്കുകയേ ചെയ്യരുത്. ഓക്കെ, അപ്പോൾ ബയോപ്സിൻ്റെ ഇത്രയും റൂളുകൾ അറിയാമെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ബയോപ്സിയുടെ മാർക്ക് കൺഫേം ആയിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ബയോപ്സി സെയിം സൈറ്റ് ആണെങ്കിൽ excision and biopsy code only excision, destruction and biopsy code only destruction, shave removal and biopsy code only shave removal. Same site. Different site ആണെങ്കിൽ നിങ്ങൾ സെപ്പറേറ്റ്ലി തന്നെ കോഡ് ചെയ്യണം. അതുപോലെ തന്നെ മൂന്ന് ടൈപ്പാണുള്ളത്: ടാൻജൻഷ്യൽ, പഞ്ച്, ഇൻസിഷണൽ. ഇതിൽ പഞ്ച് ബയോപ്സി ആൻഡ് ഇൻസിഷണൽ ബയോപ്സിൻ്റെ കൂടെ സിമ്പിൾ റിപ്പയർ സെപ്പറേറ്റ്ലി കോഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനെ രണ്ടും കൂടെ വരികയാണെങ്കിൽ you can eliminate. പക്ഷേ ഇന്റർമീഡിയറ്റോ കോംപ്ലക്സോ വന്നാൽ നമ്മൾ സെപ്പറേറ്റ്ലി തന്നെ കോഡ് ചെയ്യണം. അതുപോലെ ഒന്നിൽ കൂടുതൽ ബയോപ്സികൾ പറയുകയാണെങ്കിൽ ആദ്യത്തെ ബയോപ്സിയുടെ മെയിൻ കോഡും പിന്നീട് പറയുന്ന ബയോപ്സികളുടെ ആഡ് ഓൺ കോഡും മാത്രമേ ചേർത്തെഴുതാൻ പാടുള്ളൂ. അപ്പോൾ ഈ ഇത്രയും റൂൾ അറിഞ്ഞാൽ നമുക്ക് എലിമിനേഷൻ ചെയ്തായാലും ഉറപ്പായിട്ടും നിങ്ങൾക്കിത് ചെയ്യാൻ പറ്റും. നമുക്കിതിൻ്റെ ഒരു ക്വസ്റ്റ്യൻ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ ഈ പറയുന്ന ഗൈഡ് ലൈനൊക്കെ നമുക്ക് എങ്ങനെ ഉപയോഗിക്കാൻ പറ്റുന്നു എന്നുകൂടെ നമുക്കത് ക്ലിയർ ആവും. അപ്പോൾ ഇതാണ് നമ്മൾ ചെയ്യാൻ പോകുന്ന ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. നമുക്ക് ആദ്യം തന്നെ നാല് ഓപ്ഷനുകളിൽ നമ്മൾ പഠിച്ച റൂൾ വെച്ച് എന്തെങ്കിലും എലിമിനേഷൻ ചെയ്യാനുണ്ടോ എന്ന് നോക്കാം. സോ ഫസ്റ്റ് കോഡ് എ എന്ന് പറയുന്ന ഓപ്ഷനിൽ 11104 എന്ന് പറയുന്ന പഞ്ചിൻ്റെ മെയിൻ കോഡും 11102 എന്ന് പറയുന്ന ടാൻജൻഷ്യലിൻ്റെ മെയിൻ കോഡുമാണുള്ളത്. അപ്പോൾ നമ്മൾ ഓൾറെഡി പഠിച്ചു, രണ്ട് ബയോപ്സികൾ ഉണ്ടെങ്കിൽ ഒരു മെയിൻ കോഡും ഒരു ആഡ് ഓൺ കോഡുമാണ്. സോ രണ്ട് മെയിൻ കോഡ് ഒരിക്കലും വരില്ല അല്ലേ? അപ്പം നമുക്ക് എലിമിനേഷൻ ചെയ്യാം. ഇനി ബി 11104 എന്ന് പറയുന്ന പഞ്ചിൻ്റെ മെയിൻ കോഡും 11103 എന്ന് പറയുന്നത് ടാൻജൻഷ്യലിൻ്റെ ആഡ് ഓൺ കോഡും. അപ്പോൾ നമുക്ക് എലിമിനേഷൻ ചെയ്യാൻ പറ്റില്ല. എഗെയിൻ സി 11102 എന്ന് പറയുന്നത് ടാൻജൻഷ്യലിൻ്റെ മെയിൻ കോഡും 11105 എന്ന് പറയുന്നത് പഞ്ചിൻ്റെ ആഡ് ഓൺ കോഡുമാണ്. ഓക്കെ, അപ്പോൾ ഒരു മെയിൻ കോഡും ഒരു ആഡ് ഓൺ കോഡുമാണ്, എലിമിനേഷൻ ചെയ്യാൻ പറ്റില്ല. ഇനി ഡി 11104 എന്ന് പറയുന്നത് മെയിൻ കോഡും പഞ്ചിൻ്റെ മെയിൻ കോഡും 11103 എന്ന് പറയുന്നത് ടാൻജൻഷ്യലിൻ്റെ ആഡ് ഓൺ കോഡും തന്നെയാണ്. അപ്പോൾ നമുക്ക് എ ഒഴികെ ബി സി ഡി എന്ന് പറയുന്നത് main code add on code അല്ലെങ്കിൽ രണ്ട് മെയിൻ കോഡെന്ന് നോക്കി എലിമിനേഷൻ ചെയ്യാൻ പറ്റുന്നില്ല. എന്നാൽ പോലും നിങ്ങൾക്ക് ഡി എലിമിനേഷൻ ചെയ്യാം. 11103 എന്ന് പറയുന്നത് ഒരു ആഡ് ഓൺ കോഡാണ്. ആഡ് ഓൺ കോഡിൻ്റെ കൂടെ ഒരിക്കലും മോഡിഫയർ 51 നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. ആഡ് ഓൺ കോഡിൻ്റെ കൂടെ ഉപയോഗിച്ചുകൂടാ 51 എന്നുള്ളത് നമുക്ക് റൂളുണ്ട്. അപ്പം നിങ്ങൾക്ക് ഡി എലിമിനേഷൻ ചെയ്യാം. സോ നമ്മളിപ്പോൾ ഓൾറെഡി എയും ഡിയും എലിമിനേഷൻ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് നോക്കാനുള്ളത് എന്തൊക്കെ ബയോപ്സികളാണ് ചെയ്തത്. ഞാൻ പറഞ്ഞു ആദ്യം പറയുന്ന ബയോപ്സി ആദ്യം, രണ്ടാമത് പറയുന്ന ബയോപ്സി രണ്ടാമത് തന്നെ കോഡ് ചെയ്യണം. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെ ബയോപ്സികളാണ് ചെയ്തിട്ടുള്ളതെന്ന്. സോ ഇതിൻ്റെ തേർഡ് ലൈനിൽ മുതൽ ഫോർത്ത് ലൈനിലായിട്ട് പറയുന്നുണ്ട്. ഇവിടെ ഫസ്റ്റ് ഒരു പഞ്ച് ബയോപ്സി ചെയ്തതായിട്ട് പറയുന്നുണ്ട്. ഓക്കെ, എവിടെ? രണ്ടാമത്തെ ലൈനിലായിട്ട് ഫേസ് ആൻഡ് നെക്കിനാണ് ചെയ്തിട്ടുള്ളത്. അതിൽ ഫസ്റ്റ് വൺ പഞ്ച് ബയോപ്സി ഫേസിന് ചെയ്തതായി പറയുന്നുണ്ട്. Then neck lesion എന്ന് പറയുന്നത് ഷേവ്ഡ് എന്നാണ് പറയുന്നത് അല്ലേ? ഷേവ്ഡ്. ഞാൻ മുന്നേ പറഞ്ഞു, നമ്മൾ സ്റ്റാർട്ടിങ് തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്, ടാൻജൻഷ്യൽ ബയോപ്സിക്ക് പകരമായി ബ്രാക്കറ്റിൽ കിടക്കുന്ന വേർഡുകൾ വരാം അല്ലേ? അപ്പോൾ അതിന് ഒരു വേർഡാണ് ഷേവ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ രണ്ടാമത് ചെയ്തിട്ടുള്ളത് നമുക്ക് ടാൻജൻഷ്യൽ ബയോപ്സി ആയിട്ട് കൺസിഡർ ചെയ്തൂടെ? അപ്പോൾ ആദ്യം ചെയ്ത പഞ്ചിൻ്റെ മെയിൻ കോഡും രണ്ടാമത് ചെയ്ത ടാൻജൻഷ്യലിൻ്റെ ആഡ് ഓൺ കോഡും അല്ലേ ആൻസർ ആയിട്ട് വരേണ്ടത്? അപ്പോൾ നമ്മുടെ ആൻസർ വരുന്നത് 11104 punch biopsy and 11103 ടാൻജൻഷ്യലിൻ്റെ add on code 59. എന്തുകൊണ്ട് 59 വന്നു? ഫേസ് ആൻഡ് നെക്ക് എന്ന് പറയുന്ന ഡിഫറൻസ് ആയിട്ടാണ്. അപ്പോൾ ഡിഫറൻസ് ആയിട്ട് കാണിക്കാൻ നമ്മളെപ്പോഴും 59 എന്ന് പറയുന്ന മോഡിഫയർ ആണ് കൊടുക്കേണ്ടത്. നമ്മൾ പഠിച്ച റൂളുകൾ വെച്ചിട്ട് നമ്മൾ ഈസിലി ഇതിൻ്റെ ഓപ്ഷൻസ് അല്ലെങ്കിൽ കറക്റ്റ് ഓപ്ഷൻ ഏതാണെന്ന് ചൂസ് ചെയ്തു. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു ക്വസ്റ്റ്യൻ ചെയ്ത് നോക്കാം.
അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യനിൽ malignant lesion removed from his right ആമെന്നും അതിൻ്റെ ഡയമീറ്ററും പറയുന്നുണ്ട്, 4.6 ആണെന്ന്. During the same visit left ആമിൽ ഒരു ന്യൂ ഗ്രോത്ത് നോട്ടീസ് ചെയ്യുകയും അതിന് ഇൻസിഷണൽ ബയോപ്സി എടുക്കുകയും ചെയ്തു എന്നും പറയുന്നുണ്ട്. ഇനി നമ്മൾ ആദ്യമേ പഠിച്ചിട്ടുണ്ട്, സെയിം അനാട്ടമിക്കൽ സൈറ്റ് ആണെങ്കിൽ excision plus biopsy code only excision ആണല്ലേ. എന്നാൽ ഡിഫറെൻറ്റ് സൈറ്റ് ആണെങ്കിലോ? ഡിഫറെൻറ്റ് സൈറ്റ് ആണെങ്കിൽ നമ്മൾ സെപ്പറേറ്റ്ലി തന്നെ റിപ്പോർട്ട് ചെയ്യണമെന്ന് നമ്മൾ ആദ്യമേ പഠിച്ചിട്ടുണ്ട്. രണ്ടും ആം തന്നെയാണ്, പക്ഷേ ഒന്ന് റൈറ്റും ഒന്ന് ലെഫ്റ്റും അല്ലേ? സൈറ്റ് ഡിഫറെൻ്റ് അല്ലേ? അപ്പോൾ ഇതിൽ നമ്മൾ എ ഓപ്ഷൻ ബയോപ്സി ഇൻക്ലൂഡ് എന്നുള്ളത് എടുക്കാൻ പറ്റില്ല. സെയിം സൈറ്റ് ആയിരുന്നു, രണ്ടും right arm or in left arm രണ്ടുമായിരുന്നെങ്കിൽ നമുക്ക് ഈ പറയുന്ന എ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ചൂസ് ചെയ്യാം. പക്ഷേ റൈറ്റ് ആൻഡ് ലെഫ്റ്റ് ആം ആയപ്പോൾ അനാട്ടമിക്കൽ സൈറ്റ് മാറിയത് കൊണ്ട് തന്നെ എക്സിഷൻ പ്ലസ് ബയോപ്സി ഇൻക്ലൂഡഡ് ആണ് എന്നുള്ള എ ഓപ്ഷൻ നമുക്ക് എടുക്കാനേ പറ്റില്ല. ഇനി നമ്മൾ എടുക്കാൻ പറ്റുന്നത് നമ്മൾ ആദ്യം ചെയ്ത എക്സിഷൻ എന്ന് പറയുന്ന 4.6-ൻ്റെ അല്ലെങ്കിൽ മാലിഗ്നൻ്റ് എക്സിഷൻ്റെ കോഡായ 1110, sorry, 1110 അല്ല, 11606 എന്ന് പറയുന്ന കോഡ് കോമ ഇൻസിഷണലിൻ്റെ 11106 59 എന്ന് പറയുന്ന മോഡിഫയർ അല്ലെങ്കിൽ ബി എന്ന് പറയുന്ന ഓപ്ഷനാണ് നമുക്കിവിടെ ചൂസ് ചെയ്യാൻ പറ്റുന്നത്. സോ എല്ലാവർക്കും ബയോപ്സിയുടെ കംപ്ലീറ്റ് ഗൈഡ് ലൈൻസ് ക്ലിയർ ആയി എന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ കമൻറ്റ് ഇടുക. Thank you for watching.